നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാസഹസ്രനാമ പഠനത്തിൻ്റെ മുപ്പതാമത്തെ ക്ലാസ്സിൽ നമ്മൾ ആരംഭിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് മുതലുള്ള നാമങ്ങളുടെ പഠനമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റിയാറാമത്തെ നാമം പരമേശ്വരി. പരമേശ്വരി, പരമമായ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ഐശ്വര്യത്തോടു കൂടിയവൾ പരമേശ്വരി. പരമമായത് എന്ന് വെച്ചാൽ ഉത്കൃഷ്ടമായത്, ഉത്കൃഷ്ടയായിരിക്കുന്ന ഈശ്വരിയാണ് പരമേശ്വരി. അതുകൊണ്ടാണ് അമ്മയെ പരമേശ്വരി പരമേശ്വരി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മൂലപ്രകൃതി. മൂലപ്രകൃതി എന്ന് വെച്ചാൽ മറ്റൊരു ഉത്ഭവ കാരണമില്ലാത്തവളാണ്. മൂലത്തിൻ്റെ പ്രകൃതി എന്നൊരർത്ഥമുണ്ട്. മൂലം എന്ന് വെച്ചാൽ ശ്രീവിദ്യാ മന്ത്രമാണ് മൂലമന്ത്രം എന്ന് നമ്മൾ പറയും. അമ്മയുടെ മൂലമന്ത്രമായിട്ട്, ആദിപരാശക്തിയുടെ മൂലമന്ത്രമായിട്ട് ശ്രീവിദ്യാമന്ത്രത്തെ പറയാറുണ്ട്. അങ്ങനെ ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ തന്നെ പ്രകൃതിയായിരിക്കുന്നവൾ എന്നൊരർത്ഥത്തിലും മൂലപ്രകൃതി മൂലപ്രകൃതി എന്നമ്മയെ വർണ്ണിക്കുന്നു. അടുത്ത നാം മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അവ്യക്ത. അവ്യക്ത അവ്യക്ത എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയഗ്രാഹ്യമല്ലാത്തത്. അവ്യക്തം എന്ന് പറഞ്ഞാൽ വ്യക്തമല്ലാത്തത്, കാണാൻ സാധിക്കാത്തത്, അറിയാൻ സാധിക്കാത്തത് എന്നൊരു അർത്ഥമാണ്. അപ്പോൾ ഇന്ദ്രിയഗ്രാഹ്യമല്ലാത്തത് പരബ്രഹ്മ സ്വരൂപിണിയാണ്. അമ്മയെ സാധാരണ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കാണുക അസാധ്യമാണ്. ബാഹ്യരൂപം കാണാം, പക്ഷെ അമ്മയുടെ പൂർണ്ണരൂപം നമ്മൾ കാണണമെങ്കിൽ ഇന്ദ്രിയാതീതമായി നമ്മുടെ ഉള്ളിലെ മൂന്നാം കണ്ണ്, തൃക്കണ്ണ്, ജ്ഞാനക്കണ്ണ് തുറക്കണം. കാരണം ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നവളല്ല അമ്മ. ആഴത്തിലുള്ള ധ്യാനത്തിലൂടെ മാത്രം പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ പൂർണ്ണമായും കാണാൻ സാധിക്കുന്നതാണ് അമ്മ ലളിതാംബിക എന്ന് പറയും. അതുകൊണ്ടാണിവിടെ അവ്യക്ത, ഇന്ദ്രിയഗ്രാഹ്യമല്ലാത്തത്, ബ്രഹ്മസ്വരൂപിണിയായ ദേവി എന്ന് പറയുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വ്യക്താവ്യക്തസ്വരൂപിണി. വ്യക്താവ്യക്ത, വ്യക്തവും അവ്യക്തവുമായിരിക്കുന്നത്. വ്യക്താവ്യക്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്വ മഹത്വത്താഹങ്കാരങ്ങളുടെ രൂപത്തോടു കൂടിയവൾ എന്നൊരർത്ഥമുണ്ട്. നമുക്ക് സാധാരണ അർത്ഥത്തിൽ വ്യക്തവും അവ്യക്തവുമായ രൂപത്തോടു കൂടിയവൾ, അല്ലെ, ക്ഷരവും അക്ഷരവുമായവൾ, ദൃഷ്ടിയും സമഷ്ടിയുമായവൾ എന്നൊരു അർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലേ? അമ്മ വ്യക്തയാണ്, കാണാൻ സാധിക്കുന്നതാണ്, പൂർണ്ണമായി അറിയാൻ സാധിക്കുന്നതാണ്. എന്തിലൂടെ? ജ്ഞാനത്തിലൂടെ. അവ്യക്തയാണ്, സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കമ്മയെ സാ കാണാൻ സാധിക്കുന്നതല്ല. അപ്പോൾ വ്യക്താവ്യക്ത സ്വരൂപിണി എന്നാൽ രണ്ടിലും അമ്മയുണ്ട്, അല്ലേ? ബാഹ്യ രൂപമായി അമ്മയുണ്ട്, ആന്തരിക രൂപമായും അമ്മയുണ്ട്. അപ്പോൾ വ്യക്താവ്യക്ത സ്വരൂപിണി, വ്യക്താവ്യക്ത സ്വരൂപിണി എന്നമ്മയെ വർണ്ണിക്കുന്നു.
അടുത്ത നാമമാണ് നാനൂറാമത്തെ നാമം വ്യാപിനി. വ്യാപിനി വ്യാപിനി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൾ. സ്ഥൂല സൂക്ഷ്മ കാരണ ലോകങ്ങളിലെല്ലാം സർവ്വജഗത്തിലും വ്യാപിച്ചിരിക്കുന്നവളായതുകൊണ്ട് അമ്മയെ വ്യാപിനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. വ്യാപിനി വ്യാപിനി. നാനൂറ്റിയൊന്ന് വിവിധാകാര. വിവിധാകാര, വിവിധങ്ങളായിരിക്കുന്ന ആകാരത്തോട്, ആകാരങ്ങളോട്, രൂപങ്ങളോട് കൂടിയവൾ എന്ന് വെച്ചാൽ സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും കാരണത്തിലും ബാഹ്യപ്രകൃതിയിലും ആന്തരിക പ്രകൃതിയിലും അണു മുതൽ ബൃഹത്തായ പ്രപഞ്ചം വരെ എല്ലാത്തിലും പല ആകാരങ്ങളായി പല രൂപങ്ങളായി അമ്മ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറയുക. അതുകൊണ്ടാണ് അമ്മയെ വിവിധാകാര വിവിധാകാര എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. നാനൂറ്റി രണ്ട് വിദ്യാവിദ്യാസ്വരൂപിണി. വിദ്യ അവിദ്യ, വിദ്യാവിദ്യാസ്വരൂപിണി, വിദ്യാവിദ്യാസ്വരൂപിണി. വിദ്യ എന്ന് വെച്ചാൽ ജ്ഞാനം, സ്വരൂപജ്ഞാനം, ആത്മജ്ഞാനം. അവിദ്യ ഭേദചിന്ത ഉണ്ടാക്കുന്നതായിരിക്കുന്ന അറിവ്, അതിനെയാണ് നമ്മൾ അവിദ്യ എന്ന് നമ്മൾ പറയുക. അപ്പോൾ അവിദ്യ കൊണ്ട് മരണത്തെ ജയിച്ച് വിദ്യ കൊണ്ട് അമരത്വത്തെ പ്രാപിക്കണമെന്നാണ് ഉപനിഷത്തിൽ പറയുന്നത്. അപ്പോൾ വിദ്യയും അവിദ്യയും ദേവിയുടെ സ്വരൂപങ്ങൾ തന്നെ. വിദ്യയും അവിദ്യയും ദേവിയുടെ സ്വരൂപങ്ങൾ തന്നെ ആയതുകൊണ്ട് സർവ്വതിലും അമ്മയാണല്ലോ. വിദ്യാവിദ്യാ സ്വരൂപിണി, വിദ്യാ വിദ്യാസ്വരൂപിണി, വിദ്യാവിദ്യാസ്വരൂപിണി എന്നമ്മയെ വർണ്ണിക്കുന്നു. നാനൂറ്റി മൂന്നാമത്തെ നാമം മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി. മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി. മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി. മഹാനായിരിക്കുന്ന കാമേശ്വരൻ്റെ, കാമേശൻ്റെ, മഹാകാമേശൻ്റെ നയനങ്ങളാകുന്ന കണ്ണുകളാകുന്ന കുമുദങ്ങളുടെ, ആമ്പൽപ്പൂക്കളുടെ അല്ലെങ്കിൽ രക്തപങ്കജങ്ങളുടെ ആഹ്ലാദത്തിങ്കൽ, വികാസത്തിങ്കൽ, സുഖാതിശയം മൂലമുള്ള നിമീലനത്തിങ്കൽ ചന്ദ്രികയെപ്പോലെ, കൃത്തികാ പൗർണമിയെ പോലെയുള്ളവളെന്നാണ് സൂക്ഷ്മാർത്ഥം. അപ്പം നമുക്കിവിടെ ദേവി ഇത്രയേ ഉള്ളൂ. ദേവിയെ ഒരു നിലാവായിട്ട് പറയുന്നു. ആമ്പൽ പൂ ആമ്പൽ പൂക്കൾ നമുക്കറിയാലോ, ആമ്പൽ പൂക്കൾ. അപ്പോൾ ആമ്പൽ പൂക്കളെ ഇതൾ വിടർത്തുന്ന നിലാവ്, നിലാവ് വരുമ്പോഴാണ് ആമ്പൽ വിടരുക, സൂര്യൻ വരുമ്പോഴാണ് താമര വിടരുക. അപ്പോൾ ചന്ദ്രിക കണ്ടാൽ ആമ്പൽ വിടരുന്നത് പോലെ ദേവീ ദർശനത്തിൽ മഹാകാമേശനായ, മഹാകാമേശ് കാമേശൻ എന്ന് പറഞ്ഞാൽ ശിവഭഗവാൻ, ശിവഭഗവാന്റെ നയനങ്ങളാകുന്ന ആമ്പൽ പൂക്കൾ വിടരുന്നു. ഒരു സാഹിത്യ ഭാഷയിലാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ ത്രിനയനനാണ് അല്ലേ, സർവ്വലോകങ്ങളെയും കാണുന്നയാളാണ്. അപ്പോൾ ലൗകിക ദൃഷ്ടിയെയും മോക്ഷദൃഷ്ടിയെയും ഒരേപോലെ വികസിപ്പിക്കുന്നവളാണ് ദേവി. അതായത് സ്വപത്നിയായ ദേവിയെ കാണുമ്പോൾ മഹാദേവൻ്റെ പതിയായിരിക്കുന്ന മഹാദേവൻ്റെ കണ്ണുകൾ വിടരുന്നു ദേവിയോടുള്ള സ്നേഹാതിരേകത്താൽ. അതാണിവിടെ ഒരു സാഹിത്യ ഭാഷയിൽ ഒരു അലങ്കാരത്തോടു കൂടിയത് പറഞ്ഞിരിക്കുന്നത്. മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി, മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി, കുമുദാഹ്ലാദ കൗമുദി, മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി. അല്പം നീളമുള്ളൊരു നാമമാണ്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വായിക്കുക. അടുത്ത നാനൂറ്റി നാലാമത്തെ നാമം ഭക്തഹാർദതമോഭേദ ഭാനുമദ്ഭാനുസന്തതി. ഭക്തഹാർദ തമോഭേദ ഭാനുമൽ ഭാനുസന്തതി. ഭക്തന്മാരുടെ ഹാർദങ്ങളായി ഹൃത്തിലുണ്ടായവകളായിരിക്കുന്ന തമസ്സുകളുടെ ആവരണശക്തികളോടുകൂടിയ അജ്ഞാനങ്ങളുടെ ഭേദനത്തിങ്കൽ നാശത്തിങ്കൽ ഭാനുമാൻ്റെ സൂര്യൻ്റെ ഭാനുസന്തതിയായി രശ്മി പരമ്പരയായുള്ളവൾ എന്ന് നമുക്ക് പറയാം. എന്നുവെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഭക്തജനങ്ങളുടെ ഹൃദയത്തിലെ അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന ജ്ഞാനസൂര്യൻ്റെ കിരണമാണ് ദേവി എന്നുള്ളതാണ് ആ നാമത്തിൻ്റെ സാമാന്യാർത്ഥം. ഭക്തഹാർദ തമോഭേദ ഭാനുമത് ഭാനുസന്തതി. ഭക്തഹാർദ തമോഭേദ ഭാനുമത് ഭാനുസന്തതി. ഭക്തഹാർദ തമോഭേദ ഭാനുമത് ഭാനുസന്തതി. നാനൂറ്റി അഞ്ചാമത്തെ നാമം ശിവദൂതി. ശിവദൂതി, ശിവനെ ദൂതനായി നിയോഗിച്ചവൾ അല്ലേ? ശിവനെ ദൂതനായി നിയോഗിച്ചവൾ. നമ്മൾ ദേവി മാഹാത്മ്യം വായിക്കുമ്പോൾ ശുംഭ നിശുംഭന്മാരെ വധിക്കുന്നതിനുള്ള യുദ്ധത്തിന് മുന്നേ ദേവി ശിവഭഗവാനെ ദൂതനായി അയക്കുന്നതായിട്ട് കാണാം അല്ലേ? നമ്മളെല്ലാ യുദ്ധങ്ങൾക്കും മുമ്പും ഒരു ദൂതനെ അയക്കാറുണ്ട്. മഹാഭാരത യുദ്ധത്തിന് മുമ്പും ദൂതൻ പോയിരുന്നു, പിന്നെ കൃഷ്ണൻ പോയിരുന്നു അല്ലേ? എന്നതുപോലെ ഇവിടെ ശുംഭ നിശുംഭന്മാരുമായിരിക്കുന്ന യുദ്ധത്തിന് മുമ്പ് അമ്മ സ്വപതിയെ തന്നെ, ഭഗവാനെ തന്നെ ദൂതനായി അയച്ചിരുന്നു. അപ്പോൾ ദുഷ്ടന്മാർക്ക് പോലും ദേവി ദയാപൂർവം സ്വയം തിരുത്താൻ അവ ഒരു അവസരം നൽകുകയാണ്. ദൂതൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ പിന്നീട് യുദ്ധമാണ് അല്ലേ? ദൂതൻ സന്ധി സംഭാഷണത്തിന് ചെല്ലുമ്പോൾ അത് അവഗണിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് യുദ്ധത്തിലേക്ക് നയിക്കും. അപ്പോൾ ശിവദൂതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശിവനെ ദൂതനായി സന്ദേശവാഹകനായിട്ട് അയച്ചവൾ എന്നൊരർത്ഥത്തിലാണ് ശിവദൂതി. ശിവദൂതി. അടുത്ത നാമം ശിവാരാധ്യ. ശിവാരാധ്യ, ശിവഭഗവാനാൽ അല്ലേ, ശിവഭഗവാനാൽ ആരാധിക്കപ്പെട്ടവളായ ദേവി. ശിവഭഗവാനാൽ ആരാധിക്കപ്പെട്ടവളായ ദേവി ശിവാരാധ്യ. ശിവാരാധ്യ. നാനൂറ്റേഴ് ശിവമൂർത്തി. ശിവമൂർത്തി, ശിവം എന്ന് വെച്ചാൽ മംഗളം നൽകുന്ന മൂർത്തിയാണമ്മ.
മംഗളസ്വരൂപിണിയാണ് അമ്മ. അതാണ് ശിവമൂർത്തി, ശിവമൂർത്തി എന്ന് വർണ്ണിക്കുന്നത്. നാനൂറ്റിയെട്ട് ശിവം കരി, ശിവം കരി, ശിവം കരി അല്ലെ, ശിവത്തെ, കല്യാണത്തെ, മംഗളത്തെ വരുത്തുന്നവൾ, നിത്യകല്യാണമാകുന്ന ബ്രഹ്മാന ബ്രഹ്മാനന്ദം ആ അനുഭവത്തെ തരുന്നവൾ എന്നാണ് സൂക്ഷ്മാർത്ഥം അല്ലേ. ശിവം കരി, ശിവം കരി. നാനൂറ്റി ഒൻപത് ശിവപ്രിയ, ശിവപ്രിയ, ശിവഭഗവാന്റെ പ്രിയ പത്നി, മംഗളപ്രിയ. അതുകൊണ്ടാണ് ശിവപ്രിയ, ശിവഭഗവാന്റെ പത്നിയെന്നും മംഗളം നൽകുന്ന ദേവിയെന്നും മംഗളപ്രിയ ആയിരിക്കുന്നവളെന്നും അർത്ഥമുണ്ട്. ശിവപ്രിയ, ശിവപ്രിയ. നാനൂറ്റി പത്ത് ശിവപര, ശിവപര, ശിവനിലും അതീതയായിരിക്കുന്നവൾ, പരാ അതീതയായവൾ, ശിവപര, ശിവനിലും അതീതയായിരിക്കുന്നവൾ, ശിവപര, ശിവപര. ശിഷ്ടേഷ്ട. നാനൂറ്റി പതിനൊന്ന് ശിഷ്ടേഷ്ട, ശിഷ്ട ഇഷ്ട, ശിഷ്ടജനങ്ങൾക്ക് ഇഷ്ടയായവൾ, ശിഷ്ടജനങ്ങളെ ഇഷ്ടപ്പെടുന്നവൾ, ഭക്തരെ ഇഷ്ടപ്പെടുന്നവളാണ് ദേവി അല്ലേ. അതാണ് ശിഷ്ടേഷ്ട, ശിഷ്ടേഷ്ട. നാനൂറ്റി പന്ത്രണ്ട് ശിഷ്ടപൂജിത, ശിഷ്ടപൂജിത, ശിഷ്ടജനങ്ങളാൽ ഭക്തജനങ്ങളാൽ പൂജിക്കപ്പെടുന്നവൾ എന്നൊരർത്ഥം. ശിഷ്ടപൂജിത, ശിഷ്ടപൂജിത. നാനൂറ്റി പതിമൂന്നാമത്തെ നാമമാണ് അപ്രമേയ. അപ്രമേയ, അപ്രമേയ എന്ന് പറഞ്ഞാൽ സാമാന്യ അർത്ഥത്തിൽ അളക്കാൻ പാടില്ലാത്തവളാണ്. ദേവി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ശക്തി ചൈതന്യമാണ്. ആ ശക്തി ചൈതന്യത്തെ നമുക്ക് സാധാരണഗതിയിൽ അതിനെ അളക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ അപ്രമേയ, അപ്രമേയ എന്ന നാമത്തിൽ നമ്മൾ പറയുന്നത്. അടുത്ത നാനൂറ്റി പതിനാല് സ്വപ്രകാശ, സ്വപ്രകാശ, സ്വപ്രകാശമായി എന്ന് വെച്ചാൽ സ്വയം ജ്യോതിസായിരിക്കുന്നവൾ, സ്വയം പ്രകാശിക്കുന്നവളായ ദേവി, സ്വപ്രകാശ, സ്വപ്രകാശ. നാനൂറ്റി പതിനഞ്ച് മനോവാചാമഗോചര, മനോവാചാമഗോചര എന്ന് വെച്ചാൽ എന്താ? മനസ്സിനും വാക്കിനും ഗോചരമല്ലാത്തവൾ, വിഷയമല്ലാത്തവൾ എന്നാണ് സാമാന്യ അർത്ഥത്തിൽ നമ്മൾ അതിനെപ്പറ്റി പറയുക. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ അപ്രാപ്യയായവളാണ്, അതാണ് ദേവി. അതുകൊണ്ട് ദേവിയെ മനോവാചാമഗോചര, മനോവാചാമഗോചര എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. നാനൂറ്റി പതിനാറ് ചിച്ഛക്തി, ചിച്ഛക്തി, ചിച്ഛക്തി. ചിച്ഛക്തി എന്ന് പറഞ്ഞാൽ ബോധസാമർഥ്യം എന്നാണ് അർത്ഥം. ആ രൂപത്തോട് കൂടിയവളായ ദേവി എന്നും പറയാറുണ്ട്. ചിത്ത് എന്ന ശക്തി വിശേഷമായവളാണ് ദേവി. ചിത്ത് എന്ന ശക്തി വിശേഷമായവളാണ്. അറിവില്ലായ്മയെ, അവിദ്യയെ ഇല്ലാതാക്കുന്ന അറിവാണ് ചിത്ത് എന്ന് പറയുന്നത്. എല്ലാമായിരിക്കുന്നവൾ, എല്ലാത്തിലും ചൈതന്യം നൽകുന്നവളായിരിക്കുന്ന ദേവി, ശ്രീ പരമേശ്വരൻ്റെ തന്നെ ചൈതന്യമായിരിക്കുന്ന ദേവി. അതുകൊണ്ടാണ് ചിച്ഛക്തി, ചിച്ഛക്തി, ചിച്ഛക്തി എന്ന് വർണ്ണിക്കുന്നത്. നാനൂറ്റി പതിനേഴ് ചേതനാരൂപ, ചേതനാരൂപ, സർവ ചൈതന്യങ്ങളുടെയും രൂപത്തോടു കൂടിയവൾ.
സർവ ചൈതന്യങ്ങളുടെയും രൂപത്തോടു കൂടിയവകൾ എന്ന് വെച്ചാൽ ജീവികളിൽ ചേതനയായി ചൈതന്യമായിട്ട് നിലകൊള്ളുന്നവൾ അല്ലെ. ഈ ചൈതന്യം ഉള്ളപ്പോഴാണ് അതിന് ജീവിക്ക് ജീവിക്ക് എന്തുണ്ടാവുക? ജീവനുണ്ടാവുക. അപ്പോൾ ആ ജീവനെ നൽകുന്നവളും ചേതന നൽകുന്നവളും ജീവജാലങ്ങളിൽ ചൈതന്യം പകർന്നു നൽകുന്നവളുമാണ് ദേവി. അതുകൊണ്ട് ദേവിയെ ചേതനാരൂപ ചേതനാരൂപ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. നാനൂറ്റി പതിനെട്ട് ജഡശക്തി. ജഡശക്തി ജഗൽ സൃഷ്ടിക്ക് ഉപയോഗമായ മായാപരിണാമത്തെയാണ് നമ്മൾ ജഡശക്തി എന്ന് പറയുന്നത്. വളരെയധികം വിശദീകരിക്കേണ്ട ഒന്നാണ്, നമുക്ക് പിന്നീട് സൂക്ഷ്മാർത്ഥത്തിൽ വിശദീകരിക്കാം. അതായത് അചേതനമായിരിക്കുന്ന വസ്തുക്കളും ശക്തിസ്വരൂപിണിയായ ദേവിയുടെ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ ആ ദേവിയുടെ രൂപങ്ങൾ തന്നെയാണെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജഡശക്തി. നാനൂറ്റി പത്തൊൻപത് ജഡാത്മിക. ജഡാത്മിക എന്ന് വെച്ചാൽ ജഡാത്മികയായിരിക്കുന്ന ദേവി, ദൃശ്യമാത്രമായിരിക്കുന്ന ആത്മസ്വരൂപം ആരുടെ മായ കൊണ്ടാണോ ഇരിക്കുന്നത് അവളാണ് എന്നാണ് പറയുക. ചേതനാരൂപയായ ദേവി തന്നെ ജഡസ്വരൂപിണിയായിട്ട് കാണും. അതായത് ചേതനയുള്ള ജീവനുള്ള വസ്തുക്കളിലും ജീവനില്ലാത്ത വസ്തുക്കളിലും അമ്മ തന്നെയാണ്. ഊർജത്തിൻ്റെ രൂപാന്തരണമാണ് ദ്രവ്യവും എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു തിയറി ഉണ്ട്, ഇ സമം എം സി സ്ക്വയർ. നമുക്കിവിടെ ഈ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കുക, ജീവനുള്ളവയിലും അല്ലേ, അതാണ് ചേതനാരൂപ. ജീവനില്ലാത്തതിലും ജഡം ആയിരിക്കുന്നതിലും ദേവിയുടെ ശക്തി ചൈതന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. നാനൂറ്റി ഇരുപത് ഗായത്രി. ഗായത്രി തന്നെ സ്തുതിക്കുന്നവനെ രക്ഷിക്കുന്നവൾ, ഗായം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്നതാണ് ഗായത്രി എന്ന് പറയാറുണ്ട്. ഗായന്തം ത്രായതേ യസ്മാൽ ഗായത്രി തേന ഗദ്യതേ എന്ന് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെ ആ ഒരു തന്നെ സ്തുതിക്കുന്നവനെ സംരക്ഷിക്കുന്നവളായിരിക്കുന്ന രക്ഷിക്കുന്നവളായിരിക്കുന്ന ദേവിയായതുകൊണ്ട് അമ്മയെ ഗായത്രി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. നാനൂറ്റി ഇരുപത്. അപ്പം നമ്മളിന്ന് പഠിച്ച നാമങ്ങൾ ലളിതാ സഹസ്രനാമ പഠനത്തിൽ ഇന്ന് നമ്മൾ പഠിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ നാനൂറ്റി ഇരുപത് വരെയുള്ള നാമങ്ങളാണ്. സാമാന്യാർത്ഥം പറഞ്ഞു. ഇനി അതെങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് നമുക്ക് നോക്കാം. പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാവിദ്യാസ്വരൂപിണി മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി ഭക്തഹാർദതമോഭേദ ഭാനുമദ്ഭാനുസന്ധതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവംകരി ശിവപ്രിയാ ശിവപരാ ശിഷ്ടേഷ്ടാ ശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാചാമഗോചര ചിച്ഛക്തി ഛേദനാരൂപ ജഡശക്തിർജഡാത്മിക ഗായത്രി. ഇത്രയും നാമങ്ങളുടെ സാമാന്യാർത്ഥം പറഞ്ഞു. ചൊല്ലുന്ന രീതി നമ്മൾ പറഞ്ഞു. ഇത് ഈ രീതിയിൽ അർത്ഥം എഴുതി ചൊല്ലിപ്പഠിക്കുക. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.